അലർജി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ടുണ്ടാകുന്ന അമിതമായ പ്രതികരണ ശേഷി കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയാം. അലർജിയുടെ സിംറ്റംസും നമ്മൾ മൂക്കിലുണ്ടാകുന്ന അലർജിക് റൈനൈറ്റിസ് മുള്ള മൂക്കടപ്പ്, തുമ്മൽ, അതുപോലെ കണ്ണ് ചൊറിച്ചിലായിട്ടുള്ള അലർജിക് കൺജങ്ക്ടിവൈറ്റിസ്, ശ്വാസകോശത്തെ അഫക്റ്റ് ചെയ്യുമ്പോൾ ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ടൽ, വീസിങ്, വലിവ്, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന അലർജിയെ പറ്റിയും ചൊറിച്ചിലായിട്ടും റെക്കറൻ്റ് ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നതിനെക്കുറിച്ചും ഒക്കെ ആളുകൾക്കറിയാം. എന്നാൽ ഫുഡിൽ നിന്നുണ്ടാകുന്ന അലർജി ഗ്യാസ്ട്രൈറ്റിസും ഹാർട്ട് ബേണും അതുപോലെ ഗ്യാസ്ട്രിക് ഫുഡ് ഇൻടോളറൻസും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് മിക്കവർക്കും അറിവില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് പറ്റാത്ത ഫുഡ് പലതും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സ് ആയിട്ട് രൂപാന്തരപ്പെടുകയും ഒക്കെ ചെയ്യാം. അത് നമ്മുടെ വാ മുതൽ മലദ്വാരം വരെ എവിടെ വേണമെങ്കിലും അൾസേഴ്സ് ആയിട്ടുണ്ടാകാം. ഇത് തന്നെ പുളിച്ചു തികട്ടലും ഹാർട്ട് ബേണും കോൺസ്റ്റിപ്പേഷനും ലൂസ് മോഷനും ഡയറിയും അങ്ങനെ വയറ് സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫ്ലമേഷനും നമ്മുടെ പല ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾക്കും ഈ അലർജി തന്നെ കാരണമാകാറുണ്ട്. നമ്മൾ ഡെയിലി കഴിക്കുന്നതായിട്ടുള്ള പാല്, അരി, ഗോതമ്പ്, മുട്ട, ഇറച്ചി, മീന് തുടങ്ങിയ ഏത് വിഭവങ്ങൾക്ക് വേണമെങ്കിലും അലർജി ഉണ്ടാകാം എന്നുള്ളതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ വെയിലിന് പോലും അലർജിയുള്ള ഫോട്ടോ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന പ്രതിഭാസം പലരിലും നമ്മൾ കാണാറുണ്ട്. അത് തന്നെ പിഗ്മെന്റേഷനായിട്ടും ചൊറിച്ചിലായിട്ടും വെയിൽ കൊള്ളുന്ന ഭാഗത്തെല്ലാം ഭയങ്കരമായ കരിവാളിപ്പും ചൊറിച്ചിലുമായിട്ട് പല ആൾക്കാരും ട്രീറ്റ്മെന്റിന് വേണ്ടി വരാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്താണ് അലർജി ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായി കണ്ടെത്തി അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഭക്ഷണത്തിലായിരിക്കാം, നമ്മുടെ ചുറ്റുമുള്ള എൻവയൺമെന്റൽ അലർജൻസിലായിരിക്കാം. അത് വളരെ കോഷ്യസ് ആയിട്ട് കുട്ടികളിലാണെങ്കിൽ അമ്മമാർ തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, എന്ത് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് കുട്ടിക്ക് കൂടുതലായിട്ടും അലർജി സിംറ്റംസ് ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ പർട്ടിക്കുലർ ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ ഒരുമിച്ച് കൊടുക്കുന്നത് ഒഴിവാക്കി ഒരു ഭക്ഷണം തന്നെ കൊടുത്ത് ആ ഒന്നോ രണ്ടോ ദിവസം അത് ഒബ്സർവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പല കുട്ടികൾക്കും പാലിന്റെ അലർജി ഉള്ളവരുണ്ട്, ലാക്ടോസ് ഇൻടോളറൻസ്. ഇന്ന് വന്ന ഒരു വയസ്സിൽ താഴെയുള്ള 11 മാസം പ്രായമായ ഒരു ഡോക്ടറിന്റെ കുഞ്ഞിനും എക്സിമ ആയിട്ട് വന്നിരുന്നു. ആ കുഞ്ഞിന് ഫോർമുല മിൽക്ക് കൊടുത്തപ്പോഴാണ് അലർജി ഉണ്ടായത്. മുലപ്പാൽ കുടിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കുഞ്ഞിന്റെ അമ്മയ്ക്ക് PG പഠനത്തിനായിട്ട് പോകേണ്ടി വരുമ്പോൾ എന്ത് കൊടുക്കും എന്നറിയാതെ ശങ്കപ്പെട്ടാണ് അവർ വന്നത്. അപ്പോൾ അവർക്ക് അത് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല, എന്ത് ഫോർമുല കൊടുക്കുമ്പോഴാണ് അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് കുഞ്ഞിന് ഈ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇതിന് അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് എന്നുള്ള ആ ഒരു പരിശോധന നടത്തി എന്തിനാണ് ഈ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ കൺമുമ്പിൽ കാണാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് നടത്തുന്നത് കയ്യിൽ കോളം വരച്ച് 71 അലർജൻസിൻ്റെ പാനലായിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അത് ഈ ഭക്ഷണകാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള എൻവയൺമെന്റൽ ആയിട്ടുള്ള അലർജൻസ്, അത് കൂടുതലും പോളൻ, പൂമ്പൊടി തുടങ്ങിയതാണ്. എന്നാൽ ചിലർക്ക് പറയാറുണ്ട്, എനിക്ക് വെള്ളമാണ് പ്രശ്നം, അല്ലെങ്കിൽ തണുപ്പാണ് പ്രശ്നമെന്ന്. ഈ തണുപ്പിൽ ഉണ്ടാകുന്നത് ഫംഗസ് അലർജികളാണ്. ഈ ഫംഗസ് തന്നെ പല രീതിയിലുണ്ട്. കാൻഡിഡ, ആസ്പെർജില്ലസ് തുടങ്ങി പല സ്പീഷീസ് ആയിട്ട് 5-6 ടൈപ്പ് ഫംഗസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് നടത്തി കൃത്യമായിട്ട് അതിൻ്റെ റിയാക്ഷൻ മെഷർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ആൻറ്റിജൻ ഡ്രോപ്പ് ഒഴിച്ച് 1 മിനിറ്റ് ഒരു ചെറിയ പോറൽ ഏൽപ്പിച്ചതിന് ശേഷം 20 മിനിറ്റിന് ശേഷം നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ടോ, ഇത് പൊങ്ങി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കും. നമുക്കറിയാം, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ വേദന സംഹാരികളുടെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കിന് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴോ ഒക്കെ ടെസ്റ്റ് ഡോസ് കൊടുക്കാറുണ്ട്. ഇത് ഏകദേശം അതുപോലെ തന്നെയുള്ളൊരു ടെസ്റ്റാണ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത് അതിൻ്റെ റിയാക്ഷൻ എത്രത്തോളം പൊങ്ങി വരുന്നു എന്നുള്ളത് നോക്കി നമുക്ക് അലർജിയുടെ തോതും കൃത്യമായിട്ട് നിർണ്ണയിക്കാനായിട്ട് കഴിയും. അങ്ങനെ നിർണ്ണയിക്കുന്നത് വഴി നമുക്ക് ഈ ഭക്ഷണങ്ങളും അലർജി ഉണ്ടാക്കുന്ന സംഗതികളും മുഴുവനായിട്ടും ഒഴിവാക്കിയെന്നാൽ തന്നെ ഈ അലർജിയുടെ സിംറ്റംസ് ഏറെക്കുറെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ ചില അലർജൻസിനെ നമുക്ക് 100% അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമായിരിക്കത്തില്ല. ഉദാഹരണത്തിന് പൊടി. പൊടി തന്നെ പല ടൈപ്പുണ്ട്. ഹൗസ് ഡസ്റ്റ് ഉണ്ട്, അതുപോലെ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ പൊടി തിന്ന് ജീവിക്കുന്ന ഒരു തരം ചെള്ളുകളുണ്ട്. ഈ ഡസ്റ്റ് മൈറ്റ്സ് തന്നെ 3-4 വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ കിടക്കുന്ന കിടക്കയിൽ, ബെഡ്ഷീറ്റിൽ, പില്ലോ കവറിൽ, അതുപോലെ സോഫയിൽ, കാർപ്പറ്റുകളിൽ ഒക്കെ ഈ നമ്മുടെ കോശങ്ങളെ തിന്ന് ജീവിക്കുന്ന ഡസ്റ്റ് മൈറ്റ്സും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ട്രോപ്പിക്കലായിട്ടുള്ള നമ്മുടെ ഏഷ്യൻ ക്ലൈമറ്റിൽ ഉണ്ടാകുന്ന ഡസ്റ്റ് മൈറ്റ്സ് ആയിരിക്കത്തില്ല യൂറോപ്പിലുണ്ടാകുന്ന യൂറോപ്യൻ ഡസ്റ്റ് മൈറ്റ്സ്. ഇത് രണ്ടും ആയിരിക്കത്തില്ല ഓസ്ട്രേലിയയിലുള്ള ഡസ്റ്റ് മൈറ്റ്സ്. ഇതും ഒന്നും ആയിരിക്കത്തില്ല അമേരിക്കൻ കോണ്ടിനെന്റിലുള്ള ഡസ്റ്റ് മൈറ്റ്സ്. അപ്പോൾ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകൾ നോക്കി നമ്മുടേതായിട്ടുള്ള ഡസ്റ്റ് മൈറ്റ്സ് ആണ് ഇതിൽ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്ത് ടെസ്റ്റ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ അമേരിക്കയിലുള്ളവരും നമ്മുടെ അടുത്ത് വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡസ്റ്റ് മൈറ്റ്സ് നോക്കാറുണ്ട്. അതുപോലെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു കോണ്ടിനെന്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് അവിടെയുള്ള ജീവികളെല്ലാം പ്രത്യേക തരത്തിലാണ്. നമുക്കറിയാം, കങ്കാരു, കൊവാല ബെയർ, മാൻ പോലുള്ള പലതരത്തിലുള്ള മൃഗങ്ങളും നമുക്ക് മറ്റ് ഭൂഖണ്ഡങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്തിട്ടുള്ള പല രീതിയിലുള്ള ജന്തുക്കളും നമുക്ക് ഓസ്ട്രേലിയയിൽ കാണാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഡസ്റ്റ് മൈറ്റ്സിന്റെയും പൊടിച്ചെള്ളുകളുടെയും മറ്റ് സൂക്ഷ്മാണുക്കളുടെയും കാര്യം. ഇതുപോലെ തന്നെ പാറ്റ, ഉറുമ്പ്, കൊതുക്, ഇതിനൊക്കെ അലർജി ഉണ്ടാകാം. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് നടത്തി കൃത്യമായിട്ട് നിർണ്ണയിച്ചെന്നാൽ കഴിവതും ഇത് വരാതെ നമുക്ക് ഒഴിവാക്കാം. എക്സ്പോഷർ തടയുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാവുന്നൊരു കാര്യം. എന്നാൽ ചില ആൾക്കാർക്ക് ഇതിൽ ഒന്നിൽ കൂടുതൽ സാധനങ്ങൾക്ക് ഒരുപാട് അലർജി ഉണ്ടാകാം. ഇപ്പോൾ ആഹാര സാധനങ്ങൾ തന്നെ അരിയും ഗോതമ്പും അലർജി വന്നാൽ എന്ത് ചെയ്യും? അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാല്, മുട്ട, ഇറച്ചി, മറ്റ് കാഷ്യൂ നട്ട്സ്, ഗ്രൗണ്ട് നട്ട് ഇതൊന്നും കഴിക്കാതെ വന്നാൽ എന്ത് ചെയ്യും? ഞാൻ ആദ്യം രാവിലെ പറഞ്ഞ കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിന് ഈ ഫോർമുല മിൽക്ക് കൊടുത്തപ്പോഴേക്കും വളരെ പെട്ടെന്ന് ശ്വാസമുട്ടലും ചുമയുമായിട്ട് വരികയും അത് വെന്റിലേറ്ററിലാക്കേണ്ട ഒരു സ്ഥിതി പോലും ആയി വരാറുണ്ട്. പ്രത്യേകിച്ചും ഓക്സിജൻ സാച്ചുറേഷൻ ഡൗൺ ആയി പോകുന്ന അനാഫിലാക്സിസ് റിയാക്ഷൻ പോലും. നമ്മളത് ഈ ഭക്ഷണങ്ങളൊന്നും കഴിക്കണമെന്ന് തന്നെ നിർബന്ധമില്ല. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോഴേക്കും അവർ ഒരു കടലയുടെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ അടുത്തിരിക്കുന്നവർക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അനാഫിലാക്സിസ് റിയാക്ഷൻ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഇതുപോലുള്ള ഫ്ലൈറ്റുകളിലും ഹോട്ടലുകളിലുമൊക്കെ വളരെ കോഷ്യസ് ആയിട്ടാണ് അവർ കൊടുക്കുക. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ അവരൊരു ലിസ്റ്റ് എടുക്കും, എന്തിനെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത്. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള ഫുഡ് സെർവ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഇതുപോലുള്ള അലർജിയെ നമ്മൾ കൃത്യമായിട്ട് കണ്ടെത്തി അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനി അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തവർക്ക്, ഒരുപാട് അലർജിയുടെ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് നമുക്ക് ഈ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാവുന്ന ഒരു ചികിത്സയുണ്ട്. അതിനെയാണ് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്. അതിൽ നമുക്ക് എന്താണ് അലർജി എന്നുള്ളത് കൃത്യമായി കണ്ടെത്തി അതിനെ ആ ആൻറ്റിബോഡി കൊടുത്ത് നമ്മൾ ആ ആൻറ്റിബോഡിയുടെ ഡോസ് പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. നമ്മൾ നേരത്തെയൊക്കെ അത് ഇഞ്ചക്ഷനായിട്ട് കൊടുത്തിരുന്നത്, ഇന്ന് നമുക്കത് സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി തുള്ളി മരുന്നായിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പി വഴി നമ്മൾ നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ അത് ആസ്മയായിട്ട് പരിണമിക്കാനോ മറ്റ് സിവിയർ ആയിട്ടുള്ള സ്കിൻ ഡിസീസ് ആയിട്ട് വരാനോ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ടുള്ള തൈറോയിഡൈറ്റിസ്, ആർത്രൈറ്റിസ്, റുമറ്റോയ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, വയറിൻ്റെ അൾസറുകൾ എല്ലാം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിൽ ഒത്തിരി പേർക്കും ഏകദേശം 40% ആൾക്കാർക്ക് എന്തിനെങ്കിലുമൊക്കെ അലർജി ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ബ്ലഡിലെ IgE level, immunoglobulin E നോക്കുമ്പോൾ അത് 100-ന് മുകളിലുണ്ടെങ്കിൽ സിവിയർ അലർജി ഉണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ ഈസ്നോഫിൽ കൗണ്ടും ആബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ടും ഒക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാവട്ടെ. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.